നമസ്തേ. മനുഷ്യ ജീവിതത്തിലെ ആത്യന്തിക ലക്ഷ്യമായ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണോ നിങ്ങൾ? അതോ സ്പിരിച്വാലിറ്റി, ആത്മീയത എന്നീ വിഷയങ്ങളെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? ആത്മസാക്ഷാത്കാരം എന്നത് ഒരു ഭാഗ്യമല്ല, മറിച്ച് ചിട്ടയായ സാധനകളിലൂടെ എല്ലാവർക്കും സ്വായത്തമാക്കാൻ കഴിയുന്ന ഒന്നാണ്. വേദാന്തം വളരെ വ്യക്തമായി പറയുന്നു, മോക്ഷം ഒരു ഭാഗ്യമല്ല, അത് യോഗ്യതയുടെ ഫലമാണ്. ജ്ഞാനം ലഭിക്കണമെങ്കിൽ ആദ്യം മനസ്സ് തയ്യാറാകണം. ഈ തയ്യാറെടുപ്പിനെ വേദാന്തം വിളിക്കുന്നത് സാധന ചതുഷ്ടയം എന്നാണ്. മോക്ഷത്തിന്റെ 4 അടിസ്ഥാന യോഗ്യതകൾ. ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. എല്ലാവർക്കും Simple Spirituality എന്ന ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. വേദാന്ത ദർശനങ്ങളെ വളരെ ലളിതമായി പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണിത്. വേദാന്തയുടെ ആഴമുള്ള സത്യങ്ങളെ ഒരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ ദൈനംദിന ജീവിതത്തെ ബന്ധപ്പെടുത്തി ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. വരൂ, ഈ ആത്മീയ യാത്ര നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം. ഒരു ആത്മീയ യാത്രയ്ക്ക് വേണ്ട അല്ലെങ്കിൽ മോക്ഷത്തിന് വേണ്ട 4 അടിസ്ഥാന സാധനകൾ വേദാന്തം ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അതിനെ സാധന ചതുഷ്ടയ എന്ന് വിളിക്കുന്നു. സാധന എന്ന വാക്കിന് പ്രധാനമായും രണ്ടർത്ഥങ്ങളാണ് ഉള്ളത്. ഒന്ന്, അത് സാധിക്കുക, അതായത് ലക്ഷ്യം നേടുക. രണ്ടാമത്, ലക്ഷ്യം നേടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ. ഇവിടെ നമ്മുടെ ലക്ഷ്യം മോക്ഷം അല്ലെങ്കിൽ ആത്മജ്ഞാനം ആണ്. ചതുഷ്ടയ എന്ന വാക്കിന് 4 എന്നാണ് അർത്ഥം. അതായത് മോക്ഷം നേടാൻ ആവശ്യമായ 4 ആന്തരിക യോഗ്യതകൾ. പ്രിയമുള്ളവരെ, ഒരു പക്വമായ മനസ്സിന്, അതായത് അജ്ഞാനവും അശുദ്ധിയും ഇല്ലാത്ത ഒരു ശുദ്ധമായ പ്യുവർ മൈൻഡ് മനസ്സിൽ മാത്രമേ ആത്മജ്ഞാനം നേടാൻ സാധിക്കുകയുള്ളൂ. ആ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടിയാണ് പുരാതന ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ഈ സാധന ചതുഷ്ടയം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വിവേകം. വിവേകം എന്നത് സത്യത്തെയും മിഥ്യയെയും നമ്മുടെ ജീവിതത്തിൽ വേർതിരിച്ച് കാണാനുള്ള കഴിവ്. അടുത്തത് വൈരാഗ്യം, ഡിസ്പാഷൻ അല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ്, അതായത് ശാശ്വതമല്ലാത്തതിനെ ജീവിതത്തിൽ നിന്നും പുറന്തള്ളാനുള്ള കഴിവ്. അടുത്തതായി ശത് സമ്പത്ത്, മനസ്സിനെ ശുദ്ധമാക്കാനും നിയന്ത്രിക്കാനുമുള്ള 6 പരിശീലനങ്ങൾ അല്ലെങ്കിൽ ഒരു സാധകൻ സ്വന്തമായി ഉണ്ടാവേണ്ട 6 ഗുണങ്ങൾ. അവസാനമായി മുമുക്ഷുത്വം, മോക്ഷത്തിനു വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹം. സുഹൃത്തുക്കളെ, നമ്മൾ വേദാന്തയുടെ 2 ജീവിതരീതികൾ എന്ന വീഡിയോയിൽ മുമുക്ഷുത്വത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവർ ദയവായി ആ വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഈ 4 അടിസ്ഥാനങ്ങളെക്കുറിച്ചും വിശദമായി നോക്കാം. ആദ്യമായി വിവേകം സാധന ചതുഷ്ടയത്തിലെ അടിസ്ഥാന തത്വമാണ്. ഇത് വ്യക്തമല്ലെങ്കിൽ മറ്റുള്ള 3 എണ്ണം സ്വാഭാവികമായും വളരുകയില്ല.
വിവേകം എന്ന വാക്കിന് വേർതിരിച്ച് അറിയാനുള്ള ബുദ്ധി എന്നാണ് അർത്ഥം. അതായത് ജീവിതത്തിൽ ശാശ്വതമായത് എന്താണെന്നും നിത്യമായത്, താൽക്കാലികമായത്, അനിത്യമായത് എന്താണെന്നും വേർതിരിച്ച് വ്യക്തമായി തിരിച്ചറിയാനുള്ള ബുദ്ധി, ഇതിനെയാണ് വിവേകം എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ജീവിതം എപ്പോഴും നമ്മുടെ മുൻപിൽ ഇടകലർന്നും കൂടിച്ചേർന്നും പ്രത്യക്ഷപ്പെടുന്നു. നമ്മുടെ എല്ലാ ദുഃഖത്തിനും മൂലകാരണം അനിത്യത്തിൽ നിന്ന് നിത്യസുഖം നാം നേടാൻ ശ്രമിക്കുമ്പോഴാണ്. പക്ഷെ നമുക്ക് സാധിക്കുന്നില്ല. ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒന്ന് നോക്കൂ. നിങ്ങൾ എന്ന് പറയുന്നത് മനസ്സ്, ശരീരം, അതിനെ അറിയുന്ന അവയർനെസ്, അതായത് ആത്മാ, ഈ മൂന്ന് കാര്യങ്ങൾ കൂടിച്ചേർന്നതാണ്. ഇതിൽ മനസ്സ്, ശരീരം അനിത്യമാണ്. അവയർനെസ് അല്ലെങ്കിൽ ആത്മാവ് മാത്രമാണ് നിത്യമായിട്ടുള്ളത്. ഞാൻ ഈ ശരീരമാണ് അല്ലെങ്കിൽ ഞാൻ ഈ മനസ്സാണ് എന്ന ബോധത്തിൽ നിങ്ങൾ ജീവിക്കുന്നു. ഇവയിൽ നിന്ന് ശാശ്വതമായ സുഖം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ നിങ്ങൾ പരാജയപ്പെടുന്നു. ഇതാണ് ദുഃഖങ്ങളുടെ കാരണം. നിങ്ങളുടെ ട്രൂ നേച്ചർ അല്ലെങ്കിൽ ട്രൂ സെൽഫ്, ആത്മാവ് മാത്രമാണ് നിത്യമായിട്ടുള്ളത്. വിവേകത്തിലൂടെ മാത്രമേ നമ്മൾക്കത് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിവേകം നമ്മളെ ആന്തരിക സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. അടുത്തതായി വൈരാഗ്യം. വിവേകത്തിന്റെ സ്വാഭാവികമായ പരിണാമമാണ് വൈരാഗ്യം. ഇവിടെ വൈരാഗ്യം എന്ന വാക്കിന് ആരോടെങ്കിലും ഉള്ള ദേഷ്യമെന്നോ വിരോധമെന്നോ അല്ല അർത്ഥം, മറിച്ച് ഡിറ്റാച്ച്മെന്റ്, ഡിസ്പാഷൻ. വിവേകത്തിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ശാശ്വതവും താൽക്കാലികവുമായ കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി. ഇനി വൈരാഗ്യത്തിലൂടെ താൽക്കാലികമായ കാര്യങ്ങളോടുള്ള ആസക്തി നമ്മൾ കുറച്ചു കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന്, ബാഹ്യമായ വസ്തുക്കളിലോ വ്യക്തികളിലോ സാഹചര്യങ്ങളിലോ നിന്ന് ശാശ്വതമായ സുഖവും സമാധാനവും ലഭിക്കില്ല എന്ന് വിവേകപൂർവ്വം മനസ്സിലാക്കിയ നമ്മൾ അവയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് നമ്മുടെ ശാശ്വതമായ നിത്യമായ ആത്മാവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഞാൻ കേവലം നശ്വരമായ ശരീരമല്ല, മനസ്സല്ല എന്ന് വിവേകത്തിലൂടെ മനസ്സിലാക്കിയ നമ്മൾ ഞാൻ ആരാണ് എന്ന ചോദ്യം അന്വേഷിക്കാൻ ആരംഭിക്കുന്നു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെയും ശരീരത്തിനെയും മനസ്സിലാക്കി അചഞ്ചലമായ, നിത്യമായ, ശാശ്വതമായ ഒരു സത്യത്തിനെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നാമെങ്കിലും പ്രായോഗികമായി വളരെ ബുദ്ധിമുട്ടാണ്. വളരെയധികം സാധന അല്ലെങ്കിൽ പ്രാക്ടീസ് ആവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ വിവേകം സംഭവിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയിലാണ്, പക്ഷെ വൈരാഗ്യം സംഭവിക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ബുദ്ധിയിലൂടെ നമ്മളത് മനസ്സിലാക്കുന്നു. പക്ഷെ എത്ര പേർ അത് ഉപേക്ഷിക്കുന്നു? കാരണം സിഗരറ്റ് വലിക്കണം എന്ന ചിന്ത മനസ്സിൽ വരുന്നു.
അവർക്ക് ആ വികാരത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. വിവേകം ബുദ്ധിയെ ശരിയാക്കുന്നു, വൈരാഗ്യം മനസ്സിനെ ശാന്തമാക്കുന്നു. അടുത്തത് ഷഡ് സമ്പത്ത്. ഷഡ് എന്ന് പറഞ്ഞാൽ 6 എന്നാണ് അർത്ഥം. സമ്പത്ത് എന്ന് വെച്ചാൽ ഗുണങ്ങൾ അല്ലെങ്കിൽ സമ്പത്ത്, അസറ്റ്സ് എന്നാണ് അർത്ഥം. മനസ്സിനെ ശുദ്ധവും സ്ഥിരവുമാക്കുന്ന 6 ആന്തരിക സമ്പത്തുക്കൾ അല്ലെങ്കിൽ ഗുണങ്ങൾ. ഈ ഗുണങ്ങളില്ലെങ്കിൽ ആത്മജ്ഞാനം സ്ഥിരമായി നിലനിൽക്കുകയില്ല. വേദാന്തം പറയുന്നു, ശാന്തമായ മനസ്സിലാണ് സത്യം പ്രതിഫലിക്കുന്നത്. ഇനി നമുക്ക് ആ 6 ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ക്ഷമ, മനസ്സിന്റെ ശമനം അല്ലെങ്കിൽ മനോനിയന്ത്രണം. ഇതാണ് ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങളിലേക്കും മനസ്സിനെ പോവാതിരിക്കും. അടുത്തത് ദമ, ഇന്ദ്രിയ നിയന്ത്രണം. നമ്മളുടെ ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ദമയിലൂടെ നമ്മൾ സ്വായത്തമാക്കേണ്ടത്. അടുത്തത് ഉപരതി. ബാഹ്യമായ കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ ആന്തരികമായി കൊണ്ടുവരുന്നതിനെ ഉപരതി എന്ന് പറയുന്നു. രതി എന്ന വാക്കിന് ബാഹ്യ കാര്യങ്ങളിലുള്ള മനസ്സിന്റെ അമിത താല്പര്യം എന്നാണ് അർത്ഥം. ഉപരതി എന്ന് പറയുമ്പോൾ ബാഹ്യമായ കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ സ്വാഭാവികമായും നമ്മൾ ആന്തരികമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അടുത്തത് തിദിക്ഷ, സഹനശക്തി. നമുക്കറിയാം, ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും പലതരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാവും. തിദിക്ഷ ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മെ സഹായിക്കുന്നു. അടുത്തതായി ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം. നമ്മളുടെ ഗുരുവിലും ശാസ്ത്രത്തിലും ഈ ആത്മീയ മാർഗത്തിലും നമുക്കുള്ള വിശ്വാസം, ഒരിക്കലും അന്ധവിശ്വാസമല്ല. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട തരത്തിലുള്ള വിശ്വാസം, എല്ലാം പരീക്ഷിച്ചു നോക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ, അതിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അവസാനമായി സമാധാനം. സമാധാനം ഇവിടെ ഏകാഗ്രത എന്നാണ് അർത്ഥം. ആത്മീയ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ്. ഈ 6 ഗുണങ്ങൾ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ പ്രതികരണങ്ങൾ കുറയുന്നു, നമ്മളുടെ മനസ്സിലെ ശാന്തി കുറേശ്ശെ വരുന്നത് കാണാം, മനസ്സ് ശുദ്ധമാകും, ജ്ഞാനം നിലനിൽക്കും. ഇനി അവസാനമായി മുമുക്ഷുത്വം. സാധന ചതുഷ്ടയത്തിലെ അവസാനത്തെ സാധന മുമുക്ഷു എന്ന് പറയുന്നത് മോക്ഷം നേടാനുള്ള ആഗ്രഹം, വളരെ തീവ്രമായ ഒരു ആഗ്രഹം കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെയാണ്. മുമുക്ഷുവിന്റെ പ്രധാന ലക്ഷ്യം മോക്ഷമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കിയ 3 കാര്യങ്ങൾ ഒരു സീക്വൻസ് പോലെ, ഒരു തുടർച്ച പോലെ ഇവിടെ വരുന്നത് കാണാം. ആദ്യം വിവേകം നിങ്ങളുടെ ബുദ്ധിയെ ശരിയായ ദിശയിൽ കൊണ്ടുപോകുന്നു. അടുത്തത് വൈരാഗ്യം മനസ്സിനെ ശരിയായ ദിശയിൽ എത്തിക്കുന്നു. ഷഡ് സമ്പത്ത് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. എന്നാൽ മുമുക്ഷുത്വം നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വം, മുഴുവൻ ജീവിതവും ഈ ലക്ഷ്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ മുമുക്ഷുത്വമാണ്. പ്രിയമുള്ളവരെ, സാധന ചതുഷ്ടയം ഒരു തത്വചിന്തയോ വിശ്വാസ പ്രമാണങ്ങളോ അല്ല, മറിച്ച് പടിപടിയായി നിങ്ങളുടെ മനസ്സിന്റെ, ഇന്ദ്രിയങ്ങളുടെ ബുദ്ധിയെ പാകപ്പെടുത്തി മോക്ഷത്തിലേക്ക് നയിക്കുന്ന ഒരു സിസ്റ്റം ആണ്, അല്ലെങ്കിൽ ഒരു സമ്പ്രദായമാണ്. വിവേകം നിങ്ങൾക്ക് ശരിയായ ദിശ കാണിച്ചു തരുന്നു. വൈരാഗ്യം തെറ്റായ ആശ്രയങ്ങളെ ഉപേക്ഷിക്കാൻ സഹായിക്കുന്നു. ഷഡ് സമ്പത്ത് മനസ്സിനെ ശുദ്ധവും സ്ഥിരവുമാക്കുന്നു. മുമുക്ഷുത്വം മോക്ഷത്തിലേക്ക് എത്തിക്കുന്നു. സാധന ചതുഷ്ടയം നിങ്ങളുടെ ജീവിതത്തിൽ വളരുമ്പോൾ ഈ ലോകം തുടർന്നുകൊണ്ടേയിരിക്കും, പക്ഷേ നിങ്ങളുടെ ബന്ധനങ്ങൾ, ലോകത്തോടുള്ള ബന്ധനങ്ങൾ കുറഞ്ഞു വരുന്നത് കാണാം. നിങ്ങളുടെ ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കും, പക്ഷേ അജ്ഞാനം കുറഞ്ഞു വരുന്നത് കാണാം. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.